ഹായ് നമസ്കാരം. എന്റെ ജീവിതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത്, നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഞാനൊരു പ്രത്യേകതരം സ്ഥലത്താണ് ഉള്ളത്. ഈ സ്ഥലം നിങ്ങൾ കണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇതിലേ കൂടി നിങ്ങൾ കാണും, കാണുമ്പോൾ ഞെട്ടും. അതാണ് വീഡിയോ. ഇതേ നോക്കൂ, എന്റെ മുമ്പിൽ എന്താണ്? എന്റെ മുമ്പിൽ എന്താണ്? കടലേ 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 അല്ലേ? കടലാണ്. അപ്പം ഈ കടല് സംഭവം കാണാനാണ്. ദേ അങ്ങ് കാണുന്ന ഏഴിമലയാ കേട്ടോ. ദേ അങ്ങ് കാണുന്നത് പയ്യാമ്പലം കടപ്പുറ. അതെല്ലാം നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഈ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് മുഴുവനായിട്ട് ഒന്ന് കാണുക. ഓക്കേ, ആൾക്കാരെല്ലാം വരുന്നുണ്ട്. അത് തിരിച്ചു കൊണ്ട് ഈ സംഭവം കണ്ട, ഈ സംഭവം ആ സംഭവമാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് നിങ്ങളിത് പൂർണ്ണമായിട്ട് കാണുക. ആദ്യമായിട്ട് കാണുന്നവരാണ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വരൂ. ഇതാ ദേ അങ്ങ് കാണുന്നത് ഏഴിമല നാവിക അക്കാദമീന്റെ ഇത് കണ്ടോ? ഈ കാണുന്ന ഈ വിരല ചൂണ്ടുന്നിടത്ത് വ്യക്തമായിട്ട് കാണുന്നുണ്ടോന്നറിയില്ല. ഭയങ്കര മഴക്കാറാണ്. ആ മഴക്കാറുള്ളത് കൊണ്ടാണ് കാണാത്തത്. കാണുന്നത് അതാണ്, വ്യക്തമായിട്ട് ഇവിടുന്ന് കാണും. അത്രയും അടുത്താണത്. താഴെ നോക്കൂ, വെരി ഡേഞ്ചർ. ഞാൻ ഈ തെറ്റത്താണ് ഉള്ളത്. ഞാനിപ്പോൾ ഈ നിന്ന സ്ഥലത്തുനിന്ന് ഇതങ്ങാറ്റ് ഇടിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്ന്, എല്ലാത്തിനും അസ്തമയം ഉണ്ടാവും, എന്റെയും ക്യാമറയുടെയും എല്ലാം, എന്റെ ജീവിതം വരെ. അപ്പം നമുക്ക് കുറച്ച് അങ്ങോട്ട് താഴോട്ട് പോകണ്ട, വെരി ഡേഞ്ചറാണ്, പറയാൻ പറ്റില്ല. മഴക്കാലം കുറേ ഇടിഞ്ഞ് വീണിട്ടുണ്ട് കണ്ടോ, ആ സൈഡെല്ലാം ഇടിഞ്ഞതാണ്. പാറയും അതും ഇതെല്ലാം ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് അങ്ങോട്ട് പോയതാണ്. ഈ സ്ഥലം കണ്ടോ, ഇങ്ങനെ റൗണ്ട് ഈ ലെവലിൽ വേണ്ടതാണ്. അതെല്ലാം ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് താഴെ പോയിട്ടുണ്ട്. ഇപ്പോൾ ഭയങ്കര തിരയാണ്, കാര്യങ്ങളൊക്കെയുണ്ട്. നമുക്കതിന്റെ കൂടുതൽ വിശേഷങ്ങൾ കാണാം. നിങ്ങൾക്ക് ഇതിപ്പോൾ ക്ലിയർ ഉണ്ടോയെന്നറിയില്ല, കാരണം മഴക്കാറാണ്, ഇരുട്ട് പിടിച്ചിട്ടുണ്ട്. ഞാൻ യാദൃച്ഛികമായിട്ട് ഇവിടെ വന്നെത്തിയതാണ്. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നി. കണ്ട സൂര്യനെ കണ്ട, സൂര്യനെല്ലാം മറങ്ങിയിട്ടാണ് ഉള്ളത്. കാർമേഘങ്ങൾ കൊണ്ട് മറങ്ങി പിടിച്ചിട്ടാണ് ഉള്ളത്. കണ്ടോ ജനങ്ങളെയെല്ലാം കണ്ടോ? ഓരോരുത്തർ ഇങ്ങനെ കാഴ്ച കാണാൻ വേണ്ടി വന്ന് വന്ന് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം ഏഴിമല. പക്ഷേങ്കിൽ മഴക്കാറുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാനിപ്പോൾ ഏറ്റവും ഉയർന്ന നിലയിലാണ് ഉള്ളത്. കടലങ്ങ് താഴെയാണ്, താഴെ. തെറ്റത്ത് നിൽക്കാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. തെറ്റത്ത് നിൽക്കാനുള്ള ഒരു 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 ഭയമുണ്ട്. ഈ കാണുന്നതെല്ലാം മണ്ണ് ഇടിഞ്ഞ സ്ഥലങ്ങളാണ് കണ്ടോ. ഇതിപ്പോൾ ഇടിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളടക്കം എന്റെ ജീവിതം അടക്കം തീരും. അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് താഴോട്ട് പോകുന്നില്ല, താഴോട്ടല്ല അങ്ങോട്ടേക്ക് പോകുന്നില്ല. കണ്ടോ തിര കണ്ട അടിക്കുന്നു. എന്റെ മോനെ എന്നാ ശക്തി അതിന്റെ. ഓ നോക്കിയാ ഓ തിര തിര സുനാമിയെല്ലാം വരുന്ന പോലെയുണ്ട് അവസ്ഥ. കണ്ട കണ്ടാ യാ മോനെ, അയ്യയ്യ, അതിഭീകരമായ കാഴ്ച കേട്ടാ. പ്രകൃതിൻ്റെ ആ ഒരു എന്താ പറയണ്ടേ. അങ്ങനെ ഇവിടെ ഒരു ചെറിയൊരു കുമട്ടിപ്പൊടിയുണ്ട്. ഇതാണ് വഴി. ഈ വഴി വന്ന് നേരെ അങ്ങോട്ട് പോകും. പിന്നെ ഞാൻ വന്ന വഴി മീൻകുന്ന് ബീച്ച് എന്ന് പറയും. നേരെ പറയാൻ വിട്ടുപോയി. നേരെ അത് ആ കാണുന്നില്ല ഈ ഇതിൻ്റെ നേരെ ആ സൈഡ് ചാൽ ബീച്ചാണ്. അത് അടിപൊളി വലിയ ബീച്ചാണ്. അതങ്ങ് കാണുകയും ചെയ്യും കേട്ടോ. ചാൽ ബീച്ചിൻ്റെ ഒരു തീരം അതാ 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 ഈ കാണുന്ന ചാൽ ബീച്ചാണ്. പിന്നെ ആളുണ്ട് കേട്ടോ അതാ. അപ്പം നമുക്കിതാ ഇങ്ങോട്ടേക്ക് കിടക്കാം. കുമട്ടിപ്പീടിയാണ് ഈ കാണുന്നത്. നമുക്ക് അയാളോട് ചോദിക്കാം, അയാളും എന്തെങ്കിലും പറഞ്ഞു തരുമല്ലോ ഇതിനെ പറ്റിയിട്ട്. അപ്പോൾ നമുക്ക് നോക്കാമല്ലോ കാഴ്ചകളെ. ക്ലിയർ ഉണ്ടോ എന്നറിയില്ല, ക്ലിയർ ഉണ്ടാവും. അപ്പോൾ ഈ കുമട്ടിപ്പീടിയൻ്റെ വിശേഷമല്ലോ നമുക്ക് അന്വേഷിച്ച് ചോദിക്കാം കേട്ടോ. അങ്ങനെ ഇതാ നടന്ന് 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 ഞാനിതാ ഇങ്ങോട്ട്. ഇത് നടക്കാനല്ലേ ഇപ്പം വന്ന വഴിയാണ്. ഞാൻ വണ്ടി അവിടെ വെച്ച് ഇങ്ങോട്ട് വന്ന് വലത്ത് ഭാഗത്ത് നോക്കിയാ ആ ദൃശ്യം നോക്കിയട്ടെ. നമുക്ക് കുറച്ചും കൂടി അടുത്ത് ഞാൻ അങ്ങോട്ട് പോട്ടെ. മോനെ, അടുത്ത് പോകുമ്പോൾ ആ സുന്ദരമായ അന്തരീക്ഷ. ഇത് ഈ പാറേൻ്റെ മുകളിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അയ്യോ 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 അയ്യോ, സൂര്യനില്ല, സൂര്യനെ കാണുന്നേ ഇല്ല. സൂര്യൻ ഉണ്ടെങ്കിലെന്തായി, ഭയങ്കര വെയിലായിരിക്കും. ഞാൻ നേരത്തെ നിന്ന സ്ഥലം ഇതാ അവിടെയാണ് കേട്ടോ. അവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നു. ഇതാ കുമട്ടിപ്പീടിയാണ്. ആ കുമട്ടിപ്പീടിയിൽ അയാളെ ഇതിനെപ്പറ്റി നമുക്ക് കാര്യങ്ങളെല്ലാം ചോദിക്കാം കേട്ടോ. ഓ കടലേ നീലക്കടലേ, ഒരു ചെടിയുണ്ടാ, ഇതിനെന്നാ പറയാ, എന്തോ ഒരു പേരുണ്ടല്ലോ. ഇതാപ്പ ഇത് ആ രണ്ട് പച്ച ചെടിയില്ലേ, ആ മുള്ള, അതിനെന്താ പേര് മറന്നുപോയല്ലോ. ഇതാ ഈ സാധനം എന്തൊരു പേരുണ്ട്, അങ്ങനെ മറന്നു പോയി. അതാ കാറിലെല്ലാം ആൾക്കാർ വരുന്നുണ്ട്. അതിമനോഹരമാണ് കാഴ്ചകൾ. അപ്പോൾ ഈ നമ്മൾ നേരെ വണ്ടിയെടുത്ത് വരുമ്പോൾ നേരെ കാണുന്നത് ഈ കുമട്ടിപ്പീടിയാണ്. കുമട്ടിപ്പീടിയൻ്റെ ചുവട്ടിലൊരു ചെറിയ സീമക്കൊന്ന മരമുണ്ട്. ആ കുമട്ടിപ്പീടിയിൽ ചെറിയ ചെറിയ അത്യാവശ്യം കുറിക്കാനും അവിടെ വന്നിരിക്കുമ്പോൾ കുറിക്കാനും കുടിക്കാനൊക്കെ ഉണ്ട്. ഇപ്പം മഴയായതുകൊണ്ട് പിന്നെ അയാൾ ചായ വെക്കുന്നില്ല. മറ്റെല്ലാം ചായ ഉണ്ടാവും. പിന്നെ ഓറഞ്ച് മുറിച്ചിട്ട് മുളകിട്ടിട്ട് ആ സംഭവമുണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ മുറുക്ക്, ലൊട്ട, പണ്ടത്തെ നാരങ്ങാ മുട്ടായി, അങ്ങനെയുള്ള ചെറിയ ഐറ്റംസ് അദ്ദേഹം വിൽക്കാറുണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഒന്ന് മേടിക്കാൻ ശ്രമിക്കുക. ഇതാണ് ആൾ. അവിടെ നിന്ന് മേടിച്ചിട്ട് നേരെ അങ്ങോട്ടേക്ക് പോവുക. അങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്. കടൽ നേരെ കാണും, താഴെ കാണുന്ന കടലിനാണ് എന്ത് മനോഹരമാണെന്നറിയാം. ഇവിടുത്തെ പിന്നെ വൈകുന്നേരത്തെ ദൃശ്യഭംഗി അതിമനോഹരമാണ്, സുന്ദരമാണ് കാഴ്ചകൾ, ഒന്നും പറയാനില്ല. നേരെ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടാകുമ്പം പിന്നെ പയ്യാമ്പലം കടപ്പുറം ബിൽഡിങ്ങുകളും ബീച്ചെല്ലാം വ്യക്തമായിട്ട് കാണാം കേട്ടോ. അതുപോലെ തന്നെ ഏഴിമല, നാവിക അക്കാദമീൻ്റെ ആ മല, ഏഴിമല, ചാൽ ബീച്ച് എല്ലാം ഒരു സംഗമത്തിൽ കൂടി കാണാൻ പറ്റുന്ന ഒരു അതിമനോഹരമായ ഒരു വിരുന്നാണ് നിങ്ങൾക്കിവിടെ വന്നാൽ സമ്മാനിക്കുക. ഇത് കണ്ട പൂച്ചവാല് എന്ന് പറഞ്ഞ സാധനം. പിന്നെ അതുകൂടെ തന്നെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അതിൻ്റെ തെറ്റത്ത് നന്ന അടുത്ത് പോയിട്ട് നിൽക്കരുത്. കാരണം ഉയർന്ന നിലയിലാണ് നമ്മളുള്ളത്, താഴെയാണ് കടൽ. ഒരുപാട് സ്ഥലങ്ങളിൽ ഇടിഞ്ഞ് വീഴുന്നുണ്ട്. പ്രത്യേകിച്ച് മഴക്കാലമായി കഴിഞ്ഞാൽ ഇടിഞ്ഞ് വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തെറ്റത്തൊന്നും നിൽക്കാൻ പാടില്ല എന്ന് നിങ്ങളോട് അപേക്ഷിക്കുന്നു. ശാന്തസുന്ദരമായിട്ട് ഇവിടെ വന്നിരിക്കാനും സംസാരിക്കാനും ഒക്കെ പറ്റിയ ഒരു സ്ഥലമാണിത്. നല്ല കാറ്റായിരിക്കും, അതിമനോഹരമായ കാഴ്ചയും കാറ്റുകളും കണ്ട് ആസ്വദിച്ച് ഇതാക്കാം. മനസ്സിലായോ? ഞാൻ ആ കാട്ടിൽ പൂച്ചവാലിൻ്റെ ഇടയ്ക്ക് കൂടി ഇങ്ങനെ ക്യാമറ ഇങ്ങനെ പോകുമ്പോഴല്ലേ അതിൻ്റെ ആ ഒരു ഫീല് എനിക്ക് വേറെ തന്നെ അനുഭവപ്പെടുന്നുണ്ട്. അതിസുന്ദരം. സൂര്യനെല്ലാം അങ്ങ് മറച്ചിളക്കി തുലാമാസത്തിലെ കാർമേഘം. അങ്ങനെ ഞാനിങ്ങനെ താഴോട്ടിങ്ങനെ കുറച്ച് തെറ്റത്തോട്ട് നിൽക്കുമ്പോൾ അവിടെ കണ്ട ഇത് ഇളകിയിട്ട് പാറ വിണ്ട് കീറിയ പോലെ ഇളകി കഷ്ണം വീണതിൻ്റെ ബാക്കി ഭാഗമാണത്. അതുകൊണ്ട് അടുത്തൊന്നും പോയി നിൽക്കരുത്. അങ്ങനെ ഞാൻ ക്യാമറ കണ്ണുകളിങ്ങനെ പാറയിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ചേട്ടനുണ്ട് താഴെ നിന്ന് മത്സ്യത്തിനെ പിടിക്കുന്നു, മീനിനെ പിടിക്കുന്നു ചൂണ്ടയിട്ടിട്ട്. അപ്പം ഞാൻ വിളിച്ച് ആ ചേട്ടനെ, കൂയ്, ഇതെങ്ങനെയാണ് വരുക താഴേക്കെന്ന്, താഴേക്ക് എങ്ങനെയാണ് വരുമെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ് താഴേക്ക് വരാൻ ഒന്നും വേണ്ട, ഇതാ ആ കാണുന്ന സ്റ്റെപ്പിലേക്ക് കൂടി വന്നാൽ മതി എന്ന് പറഞ്ഞു ഈ ചേട്ടൻ. ഞാൻ അതിലേ കൂടി ഇറങ്ങാൻ വേണ്ടിയിട്ട് ആവേശത്തിൽ ഞാൻ നോക്കുന്നു, പക്ഷേ എനിക്ക് ഇറങ്ങാൻ ഭയം, പേടി. ഇറങ്ങാം, പക്ഷേ തിരിച്ച് കയറാൻ പ്രയാസമായിരിക്കുമെന്ന് എനിക്ക് തോന്നി. എനിക്ക് തലകുത്തിയിട്ട് അങ്ങാറ്റുണ്ടെങ്കിൽ തീർന്ന് എൻ്റെ ജീവിതം എല്ലാം തീരും. ആ സ്റ്റെപ്പായത് ഞാൻ കാണിക്കുന്നത് കണ്ട, ഇതിലേ കൂടി ഇറങ്ങി അങ്ങനെ കുത്തനെയാണ്, ചെറിയൊരു ചെരിവുണ്ടെന്നുള്ളൂ, സ്റ്റെപ്പുണ്ട്. ഇതെല്ലാം ആക്കി വെച്ചതാണ് സമ്മതിക്കേണ്ടത് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇറങ്ങിയിട്ടാണ് ആ ചേട്ടൻ താഴെ പോയത്. അപ്പോൾ ചൂണ്ടയിട്ടിട്ട് മീനിനെ പിടിക്കുക, അതെല്ലാം ഒരു താല്പര്യമാണ്, ഒരു ആവേശമാണ് അങ്ങനെ മീനിനെ പിടിക്കാനല്ലോ. കിട്ടും, അങ്ങനെ കിട്ടും, കിട്ടിയ കൊണ്ടുപോയ ആൾക്കാരെല്ലാം ഉണ്ട്.
എന്നിരുന്നാലും എനിക്ക് വേണ്ടാന്ന് തോന്നി. കാരണം ഇറങ്ങാൻ എനിക്ക് കഴിയില്ല. പിന്നെ കയറാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഹെലികോപ്റ്റർ കൊണ്ടുവരേണ്ടി വരും എന്നെ കയറ്റണ്ടെങ്കിൽ. അതുകൊണ്ട് അതിനൊന്നും ഞാൻ മെനക്കെട്ടിട്ടില്ല, മെനക്കെടുന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. ദൃശ്യഭംഗി ആസ്വദിക്കുക വരുന്ന കൂട്ടർ ഇവിടെ വന്നാലും അടിപൊളിയാണ്. വേറെ ഒന്നും പിന്നെ വെള്ളത്തിൽ ഇറങ്ങാനേ പറ്റില്ല. വെള്ളത്തിൽ സാഹസികമായിട്ട് ഇറങ്ങാനും പാടില്ല. ഓക്കേ.